ഹലോ സുഹൃത്തുക്കളെ, ഒരു വട്ടം കൂടി എന്നുള്ള നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി സംഘമാണ് നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. കാരണം കുറേ കാലങ്ങളായിട്ട് 2002, 2003 ബാച്ചിലുള്ള നമ്മളെ കൂട്ടുകാരെയും അധ്യാപകരെയും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നമ്മൾ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതും അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുത്തതും ഒക്കെ ഒരുപാട് പേരുടെ എഫേർട്ടിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുന്നത്. അപ്പോൾ നമ്മളിന്ന് നടത്തുന്നത് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഹാളിലാണ് നമ്മളിന്ന് പരിപാടി നടത്തുന്നത്. അപ്പോൾ അന്ന് അവിടെ കയറിയപ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത് നമ്മൾ തൃശ്ശിലേരി നാടിനെ പിന്നെ ആകപ്പാടെ മാറ്റി മറിച്ചിട്ടുള്ള ഒരു PK കാളേട്ടനുണ്ട്. ആ കാളേട്ടൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കാളേട്ടനെ, ഗദ്ദികയുടെ കുലപതി എന്നറിയപ്പെടുന്ന കാളേട്ടൻ്റെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കുറേ ഫോട്ടോസുകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കാരണം അവരെ അനുസ്മരിപ്പിച്ചുകൊണ്ടുള്ള ഫോട്ടോസുകളൊക്കെ ആ സ്കൂളിൻ്റെ ഹാളിൻ്റെ ഭിത്തിയിൽ കൃത്യമായിട്ട് പതിച്ചുകൊണ്ടാണ് ഹയർ സെക്കൻഡറി സ്കൂൾ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് നമുക്ക് കൂട്ടുകാരെ മുഴുവനൊക്കെ കാണുക, എല്ലാവരെയും കാണുക. നമ്മുടെ കൂടെ പഴയ ബാച്ചിൽ പഠിച്ച ഒരുപാട് ആൾക്കാർ ഇപ്പോഴും അറിയാത്തതും അറിയാവുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണുക എന്നുള്ള രീതിയിലാണ് നമ്മളൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പം അധ്യാപകരൊക്കെ കുറേ കാലങ്ങളായി അധ്യാപകരൊക്കെ കാണാണ്ട് 10-23 വർഷം എന്ന് പറയുന്നത് വലിയൊരു കാലമാണ്. ആ കാലത്തിനിടയിലാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഫങ്ഷൻ പിന്നെ തട്ടിക്കൂട്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നാലും നമ്മളെ കണ്ട് കഴിയുന്ന രീതിയിലുള്ള ഈ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം, ഇനി അടുത്തത് വീഡിയോ ഇങ്ങനെ കാണാം. ഓക്കെ.
നിങ്ങളുടെ സംഗമത്തിന്, നിങ്ങളുടെ ബാച്ചിന്റെ സംഗമത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്. പ്രേമൻ മാഷ്.
ആ ഡയലോഗ്.
ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഡെയ്സി.
നീ ജന്മം മലർക്കൊടി തൈയൊന്നു നട്ടു നനയ്ക്കാൻ കഴിയുമെങ്കിൽ ധന്യമീ ജന്മം. മലർച്ചെടി തൈയൊന്നു നട്ടു നനയ്ക്കാൻ കഴിയുമെങ്കിൽ, നട്ടു നനച്ചു വളർത്തി അതിലൊരു പൂവിരിയിക്കാനൊക്കുമെങ്കിൽ, പിന്നെ ആ പൂവിന്റെ ചാരത്തു നിന്നതിൻ ഗന്ധം നുകരുവാനൊക്കുമെങ്കിൽ, പൂവിന്റെ സൗരഭം പോലെ ലോകത്തിൽ നന്മകൾ മാത്രം പരക്കുമെങ്കിൽ, നന്മകൾ മാത്രം പരക്കുമെങ്കിൽ.
ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നല്ലൊരു സ്വാഗതം പറയുന്നു. അതിന്റെ എല്ലാവിധ സ്വാഗത പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഡെയ്സി ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാലയത്തിലേക്ക് നീണ്ട വർഷങ്ങൾക്ക് ശേഷം കടന്നു വന്നപ്പോൾ.
നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമതി ജയ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ.
ഓർമ്മകളെന്താണ്? അധ്യാപകനാകുമ്പോൾ ചിലപ്പോൾ ദേഷ്യപ്പെട്ടെന്ന് വരും, ചിലപ്പോൾ ചീത്ത പറഞ്ഞു വരും, അല്പം തെറിയല്ല കേട്ടോ. രാജേഷ് മാഷ്, അദ്ദേഹത്തെ ഞാൻ കാണാതെ കുറേയായി. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നാസർ മാഷ്, അദ്ദേഹമൊക്കെ കോഴിക്കോട്ടാണ്, ഇതിപ്പോൾ TTIയിലാണ്, ടീച്ചേഴ്സിനെ പഠിപ്പിക്കുന്ന സ്ഥലമാണ്. ടീച്ചേഴ്സിനെ അധ്യാപകരാക്കാൻ.
പ്രിയ സഹപാഠികളെ, സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ജീവിതത്തിലെ അത്യന്തം സന്തോഷകരമായ ഒരു
കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ നമുക്കിപ്പോഴെല്ലാം തോന്നും, ഓ അത് അന്ന് വേണ്ടായിരുന്നു, അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ ചെയ്തിട്ടുണ്ടെങ്കിലോ അത് ഒരു മോശമായിപ്പോയി എന്നൊരു ചിലപ്പം തിരിച്ചറിവ് പിന്നീടാണ് ഉണ്ടാവുന്നത്. നമുക്ക് അറിവും തിരിച്ചറിവും ഉണ്ടാവും. അപ്പോൾ അയാൾ പിന്നീട് പറഞ്ഞതെന്താ വെച്ചാൽ, ഇങ്ങനെ ഒരു പ്രൊഫസറെ ഞാൻ അറിയേയില്ല എന്നാണ് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഉയർച്ചയെ, സാമ്പത്തിക ഉയർച്ചയല്ല, സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായുമുള്ള ഉയർച്ചയെ മറ്റൊരാൾ മുതലെടുക്കുക.
പോവുകയും ചെയ്തു. അപ്പം നിങ്ങൾ പോയ ഒരു 3 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാനും പോയി. ഇപ്പം ഉടനെ.
പിന്നെ ചന്ദ്രേച്ചി, എൻ്റെ അധ്യാപകരെ, എൻ്റെ മക്കളെ, എനിക്കങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാവരും.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഉത്രാടപ്പൂക്കുന്നിന്നുച്ചിയിൽ പൊൻവെയിൽ ഇത്തിരി പൊന്നൊരുക്കി, ഇത്തിരി പൊന്നൊരുക്കി. കോടി മുണ്ടുടുത്തും കൊണ്ടോടി നടക്കുന്നു കോമളബാലനാം ഓണക്കിളി, ഓണക്കിളി, ഓണക്കിളി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
കാവി.
വികാരമാണ് അല്ലേ? അപ്പോൾ നമ്മൾ വാട്സപ്പിലൊക്കെ അതുപോലെ ഫേസ്ബുക്കിലൊക്കെ തൃശ്ശിലേരിന്ന് കാണുമ്പോൾ ഞാനൊന്ന് അടിച്ചു നോക്കും. ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്, കുറേ ആളെ ഞാൻ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ മുഖേന കാണുമ്പോൾ ആ പണ്ടത്തെ മുഖം എല്ലാവരെയും എനിക്ക് ഓർമ്മ വരുന്നു, പക്ഷെ പേരറിഞ്ഞൂടാ. നിങ്ങളിങ്ങോട്ട് വന്ന്.
ഞങ്ങൾ മീറ്റ് ചെയ്തു. പിന്നെ നമ്മൾ അന്ന് തൊട്ട് ഇങ്ങോട്ട് ഒരു എന്താ പറയുക, ഭയങ്കര ടാസ്ക് എന്ന് പറയാം. കാരണം നമ്മുടെ ടീച്ചേഴ്സിനെയൊക്കെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അവരെവിടെയാണ് ഉള്ളതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. തൃശ്ശൂരിലെ ടീച്ചേഴ്സിൻ്റെയൊക്കെ നമുക്ക് നമ്പറൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതേപോലെ ഇവിടുന്ന് റിട്ടയർഡ് ആയിട്ട് പോയ ആൾക്കാരുടെയൊക്കെ നമ്പർ എടുക്കാൻ നമുക്ക്.